K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ചുമത്തിയ എഫ് ഐ ആറിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് കിട്ടി. സംഘം ചേർന്ന ബസ് തടഞ്ഞതിനും യാത്രക്കാർക്കും മറ്റും വാഹനങ്ങൾക്കും ഗതാഗത തടസ്സമുണ്ടാക്കിയതിനുമാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. മേയർ - ഡ്രൈവർ തർക്കത്തിൽ ബസ്സിലെ മെമ്മറി കാർഡ് എങ്ങനെ കാണാതായെന്ന് പോലീസ് കണ്ടെത്തട്ടെ എന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ട്വന്റി ഫോറിന് പറഞ്ഞത്. സിനിമാ താരം റോഷൻ ഉയർത്തിയ ആരോപണങ്ങളിൽ ചില സത്യങ്ങളുണ്ടെന്നും ഗതാഗത മന്ത്രി പറയുന്നു.
ഈ രണ്ട് കേസുകളും പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാണ്. അവിടെ കെ എസ് ആർ ടി സിക്ക് റോളില്ല. പോലീസ് വന്ന് പരിശോധിക്കുമ്പോൾ ഈ മെമ്മറി കാർഡ് കാണുന്നില്ല. ക്യാമറയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം നാല് വണ്ടി പാർക്ക് ചെയ്തിരുന്നതിൽ മൂന്ന് വണ്ടിയിലും അതുണ്ട്. അങ്ങനെ ഊരി എടുക്കാറില്ല, വണ്ടി അടച്ചാണ് ഇടുന്നത്. പക്ഷേ അതെല്ലാം പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ അവരുടെ കണ്ടെത്തൽ എന്താണെന്ന് നോക്കിയിട്ട് മാത്രമേ നടപടി ഉണ്ടാവുള്ളൂ. അത് ആരെടുത്തു എന്ന് പോലീസാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കതിനുള്ള മരി വഴിയില്ല, കാരണം അവിടെ ക്യാമറയൊന്നും ഇല്ലെന്നാണ് ഈ ആക്ട്രസ് പറയുന്ന സമയത്ത് ഈ വണ്ടി ഓടിച്ചിരുന്നത് ഈ യദു എന്ന ഡ്രൈവർ തന്നെയായിരുന്നു. അത് നമ്മളെ രേഖയുണ്ട്. ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ ഈ ഡ്രൈവർ പറയുന്നത് ഞാൻ കേട്ടു, അദ്ദേഹമല്ല, അദ്ദേഹം തൃശ്ശൂരിനപ്പുറം പോയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ വണ്ടി വഴിക്കടവ് വണ്ടി ഓടിച്ചിരുന്നത് ഇദ്ദേഹം തന്നെയായിരുന്നു. ഈ ആക്ട്രസ് പറയുന്നതിൽ പൂർണ്ണമായി സത്യമുണ്ടെന്നുള്ള കാര്യം ഇനി ബാക്കി തെളിവും കൂടെ എടുത്തതിനെ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവർ പറയുന്നതിൽ സത്യമുണ്ട്. കാരണം ആദ്യം ഇയാൾ തന്നെയാണ് ഓടിച്ചതെന്ന് കണ്ടെത്തി.
യദുവിനെക്കുറിച്ച് ചില പരാതികളൊക്കെ ഉയർന്നു വരുന്നുവെന്നാണ് K S R T C management management നമ്മളോട് പരസ്യമായും സ്വകാര്യമായും പറയുന്നത്. ഒരു ഒരാൾക്കൂട്ടം മുഴുവൻ ഒരാളുടെ പിന്നാലെ കൂടി അയാളെ പ്രശംസ ചൊരിയുകയും അയാളെ പിൻ അയാൾക്ക് പിൻബലം നൽകുകയും ചെയ്യുകയാണെങ്കിൽ ചില സത്യങ്ങൾ ചാരം മൂടി കിടക്കും എന്നുള്ളതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ഡ്രൈവർ. ഷെബീദ് റാവുത്തർ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെബീദ്, good morning. യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഒരുപാട് പിൻബലം നൽകി ഈ ഡ്രൈവർക്ക്. പക്ഷേ എന്നാൽ ഈ ഡ്രൈവറുടെ പേരിൽ ചില ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് K S R T C management തെളിവ് സഹിതം നമ്മോട് സംസാരിക്കുന്നത്. പറയൂ.
എസ് കെ എൻ ഉറപ്പായിട്ടും എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ യദുവിനെ കുറിച്ചിട്ടുള്ള പരാതികളുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് യദുവിന് യദുവിനെതിരെ നേരത്തെ തന്നെ പോലീസിൽ പലതരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് അപകടകരമാം വിധം K S R T C bus ഓടിച്ചത് മാത്രവുമല്ല, ചില സ്ത്രീകളോട് മോശമായി പെരുമാറിയതടക്കമുള്ള കാര്യങ്ങളിൽ ചില കേസുകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. K S R T C ആഭ്യന്തര വിജിലൻസ് തന്നെ നേരത്തെ യദുവിനെതിരെ മറ്റൊരു അന്വേഷണം നടത്തുകയും അതിൽ റിപ്പോർട്ട് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടക്കം കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരികയും ചെയ്യും. ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് എസ് കെ ഈ സംഭവത്തിൽ ഉണ്ടായത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഡ്രൈവർ മേയർ തർക്കത്തിൽ വലിയ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ അഭിഭാഷകനായിട്ടുള്ള ഒരാൾ, അതായത് ബൈജു നോയൽ എന്ന അഭിഭാഷകൻ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട Thiruvananthapuram first class judicial magistrate കോടതിയെ സമീപിച്ചിരുന്നു. കോടതി ഇക്കാര്യത്തിൽ പരിശോധി പരിശോധിച്ച് നടപടിയെടുക്കാൻ കന്റോൺമെന്റ് പോലീസിനോട് ഡയറക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് കന്റോൺമെന്റ് പോലീസ് ഈ വിഷയത്തിൽ ആദ്യമായി മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. അതിൽ ആ, ഈ ദുർബല വകുപ്പുകളടക്കം ചുമത്തിയാണ് ആ കേസ്. അതിൽ പറയുന്ന കാര്യം, എഫ്ഐആറിന്റെ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം, സംഘം ചേർന്ന് K S R T C bus തടഞ്ഞു. ബസ് തടഞ്ഞ് യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും ഗതാഗത തടസ്സമുണ്ടാക്കി. K S R T C ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ കാർ നിർത്തി. ഇതാണ് മേയറും എം എൽ എയും ഈ വിഷയത്തിൽ ചെയ്ത കുറ്റമായി എഫ്ഐആറിൽ സൂചിപ്പിക്കുന്ന കാര്യം. അന്യായമായി സംഘം ചേരൽ, പൊതുശല്യമുണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളതും. ഇനി മറ്റൊരു കാര്യം, ഈ വിഷയത്തിൽ ആദ്യമായിട്ടാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ രീതിയിലുള്ളൊരു നിലപാട് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, സിനിമാ താരം റോഷ്ന ഈ K S R T C bus driver യദുവിനെതിരെ ചില ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ജൂൺ പത്തൊൻപതാം തീയതി കുന്നംകുളത്തിനടുത്ത് വെച്ച് ഇയാൾ മോശമായി പെരുമാറി എന്നുള്ളതായിരുന്നു സിനിമാ താരം റോഷ്നയുടെ പരാതി അല്ലെങ്കിൽ ആരോപണം എന്ന് പറയുന്നത്. അക്കാര്യത്തിൽ K S R T C ആഭ്യന്തര വിജിലൻസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ മന്ത്രി തന്നെ പറയുന്നു, ആ സം- സംഭവവുമായി ബന്ധപ്പെട്ട് റോഷ്നയുടെ ആരോപണത്തിന് പിന്നാലെ യദു ആദ്യം പ്രതികരിച്ചത് ആ സംഭവത്തെ ത- കുറിച്ച് തനിക്കറിയില്ല, താൻ തൃശ്ശൂരിനപ്പുറം പോയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അത് നുണയാണെന്ന് K S R T C വകുപ്പ് മന്ത്രി തന്നെയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യദു തൃശ്ശൂരിനപ്പുറം പോയി വഴിക്കടവ് റൂട്ടിൽ അദ്ദേഹം ആ, ബസ് ഓടിച്ചു എന്നുള്ളതിന് തെളിവുകളടക്കം കെ എസ് ആർ ടി സിയുടെ പക്കലുണ്ടെന്ന് വകുപ്പ് മന്ത്രി തന്നെ പറയുന്നുണ്ട്. ആ, റോഷ്നയുടെ ആരോപണം പൂർണ്ണമായും ശരിയാണോ എന്ന് മറ്റു തെളിവുകൾ കൂടി പരിശോധിക്കണം. പക്ഷേ റോഷ്ന പറയുന്നതിൽ ചില സത്യങ്ങളുണ്ടെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ വ്യക്തമാക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കൂടാതെ ഈ മെമ്മറി കാർഡ് അടക്കം കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കട്ടെ, അക്കാര്യത്തിലടക്കം ചില സംശയങ്ങളുണ്ടെന്നും ഗണേഷ് കുമാർ ഇപ്പോൾ ട്വന്റി ഫോറിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. S K N.
Okay, thank you Shameed Rawther.